സുലഭമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന്, യാത്രക്ക് യാത്രക്ക് നല്ല സൗകര്യങ്ങളുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളൊന്നുകൂടി ശ്രദ്ധിക്കുക, നന്നായി ശ്രദ്ധിക്കണം. ഭക്ഷണം സുലഭമായി ലഭിക്കുന്നു, യാത്ര സുഗമമാണ്. രോഗം വരുന്നതിന് മുമ്പ് തന്നെ രോഗം വരുമോ എന്ന് കണ്ടെത്താനുള്ള മെഡിക്കൽ ടെസ്റ്റുകളുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചില ആളുകളൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വന്നാൽ ചില ആളുകൾ ആറുമാസത്തിലൊരിക്കൽ എക്സിക്യൂട്ടീവ് ചെക്കപ്പിന് പോകും. ചില ഹോസ്പിറ്റലുകളിൽ ഹോൾ ബോഡി ചെക്കപ്പ് സൗകര്യമുണ്ട്. ശരീരത്തിൽ എവിടെ രോഗമുണ്ട് എന്ന് കണ്ടെത്താനുള്ള ചെക്കപ്പ് സംവിധാനമുണ്ട്, ലാബുകളുണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ടും നിരന്തരം രോഗങ്ങൾ വർദ്ധിക്കുന്നു, ഒരു കുറവില്ല. വളരെ ഗൗരവത്തോടെ ആലോചിക്കണം നിങ്ങളിൽ ഓരോരുത്തരും. എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ടും നിങ്ങൾക്കിടയിൽ രോഗികളുടെ എണ്ണത്തിൽ വർധനവാണ്, അല്ലേ? ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ ഗവൺമെന്റ് തലത്തിലുമല്ലാതെയും നമ്മുടെ സമൂഹത്തിൽ ലഭിക്കുന്നുണ്ട്. എയ്ഡ്സിനെതിരെ ബോധവൽക്കരണമുണ്ട്, ക്യാൻസറിനെതിരെ ബോധവൽക്കരണമുണ്ട്, പക്ഷാഘാത രോഗങ്ങൾക്കെതിരെ ബോധവൽക്കരണമുണ്ട്. എന്നിട്ടും എന്നിട്ടും പിന്നെയോ ഇസ്ലാമിക സമൂഹത്തിലാണെങ്കിലോ ആത്മീയ സദസ്സുകൾ, ഉറൂസുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വലാത്തിന്റെ മജ്ലിസ്, ദിക്ർ ഹൽക്കകൾ, മജ്ലിസുന്നൂറിന്റെ മജ്ലി സദസ്സ്, ഹദ്ദാദ് റാത്തീബിന്റെ സദസ്സ് എന്ന് വെച്ചാൽ ആത്മീയമായും ഭൗതികമായും ശ്രദ്ധിക്കണം നിങ്ങൾ, ആത്മീയമായും ഭൗതികമായും സർവ മുസീബത്തുകളെ തൊട്ടും ബലാഹുകളെ തൊട്ടും ആഫാത്തുകളെ തൊട്ടും ആഹാത്തുകളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും, അല്ലേ? ദണ്ണം വബാവാ സൂരിയും നമ്മൾ മജ്ലിസുന്നൂറിൽ നമ്മൾ ആലപിക്കുന്ന ഒരു വരിയാണത്. കാവലിനെ ചോദിക്കുകയാണ്, കാവലിനെ ചോദിക്കുകയാണ്. എന്നിട്ടും എന്താണ് എൻ്റെ ചോദ്യം? എൻ്റെ ചോദ്യം ഇതാണ്, എന്നിട്ടും എന്താണ് നമ്മളിൽ രോഗികൾ ഇത്രയും കൂടിയത്? ആൻസർ പറയാം, നിങ്ങൾക്ക് ഉത്തരം പറയാം. എന്നിട്ടും എന്താണ് നമ്മുടെ സമൂഹത്തിൽ ഇത്രയും രോഗികൾ കൂടിയത്? ഒന്നാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം, പ്രഗത്ഭരായ ഡോക്ടർമാരെ കാണിക്കാറുണ്ട്, കൃത്യമായി ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, തൈറോയിഡ് എല്ലാ ടെസ്റ്റും ചെയ്യാറുണ്ട്, എല്ലാം കൃത്യമാണ്. മെഡിസിൻ കഴിക്കുന്നത് കൃത്യമാണ്.
എന്നിട്ട് ചോദ്യം ശ്രദ്ധിക്കൂ, ചോദ്യം ശ്രദ്ധിക്കൂ നിങ്ങൾ. എന്നിട്ടെന്താണ് നിങ്ങളുടെ രോഗം ശിഫയാവാത്തത്? സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യം ഞാൻ ഈ സദസ്സിലെടുത്തു വെക്കാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല ലം യുനസ്സിൽ ദാഅൻ ലം യുനസ്സിൽ ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ. അല്ലാഹു മനുഷ്യകുലത്തിനുമേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. ഈ സദസ്സിൽ രോഗികളുണ്ടെങ്കിൽ ആദ്യം ഇത് ശ്രദ്ധിക്കേണ്ടത് അവരാണ്. അള്ളാഹു മനുഷ്യനുമേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. അപ്പൊ രോഗം അള്ളാഹു ഇറക്കുന്നതാണ്. അള്ളാഹുവിൽ നിന്ന് രോഗമിറങ്ങുന്നു. അള്ളാഹു രോഗത്തെ ചില ആളുകൾക്ക് ഇറക്കി കൊടുക്കുന്നു. അതെന്തിനാണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പഠിക്കാം. ചില ആളുകളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ. അങ്ങനെയുണ്ട്, രോഗം വന്നാൽ ജീവിതത്തിൽ ഒരു നിയന്ത്രണം വരാറുണ്ട് ചില ആളുകൾക്ക്. അപ്പൊ അള്ളാഹു രോഗത്തെ ഇറക്കുന്നു. എന്നാ ചില ആളുകൾക്കോ, ചില ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ്. അത് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അത്തരം ആളുകളിലേക്ക് അള്ളാഹു രോഗം കൊടുക്കുന്നത് അവരുടെ ദറജയെ വർദ്ധിപ്പിക്കാൻ. അവര് ദാക്കിരീങ്ങളാണ്. ശ്രദ്ധിക്കണം നിങ്ങള്, അവര് ദാക്കിരീങ്ങളാണ്. ഈ ദേശത്തുകാർക്ക് പരിചയമുള്ള മഹാൻ, മഹാനായ മൂരിയാട് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ വനഫഅനാ ബിഉലൂമിഹി ആമീൻ. ആ മഹാനുഭാവൻ നമ്മളിൽ നിന്ന് പിരിഞ്ഞിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അമ്പിയാക്കൾക്ക് വരുന്നത് പോലെ, ഔലിയാക്കൾക്ക് വരുന്നത് പോലെ കഠിനമായ പരീക്ഷണത്തിന്റെ രോഗം അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അത് പരീക്ഷണത്തിന്റെ രോഗമാണ്. ഇബ്നു ഹജർ തങ്ങള് പറഞ്ഞതുപോലെ മനസ്സിലാക്കണം, സാധാരണക്കാരിലേക്ക് വരുന്നത് പോലെയുള്ള രോഗം ഉഖ്റവിയായ ഉലമാക്കളിലേക്ക് വരൂല. പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ഗുരുവായ മുരിയാട് ഉസ്താദ് എന്ന മഹാനവർകൾ, എത്ര ആളുകൾക്ക് അദ്ദേഹം അനുഗ്രഹമായിരുന്നു, എത്ര ദേശത്തിന് അദ്ദേഹം അനുഗ്രഹമായിരുന്നു. അദ്ദേഹം വഫാത്തായി മറവിട്ട് കിടക്കുന്ന മണ്ണിൽ ഇപ്പോഴും ഒരു സെക്കൻഡ് പോലും മനുഷ്യ പെരുമാറ്റം ഒഴിയുന്നില്ല. പോയ ആളല്ലേ ഇരിക്കുന്നത്. ഏതെങ്കിലും ഒരു സമയം അവിടുന്ന് ആളൊഴിയുന്നുണ്ട്. എപ്പോഴും അവിടെ ഖുർആൻ പാരായണവുമായിട്ട് ആളുകളല്ലേ. ജീവിച്ചിരിക്കുമ്പോഴും ആൾക്കൂട്ടത്തിന് നടുവിൽ, വഫാത്തായി പിരിഞ്ഞിട്ടും ആൾക്കൂട്ടത്തിന് നടുവിലാണ്. അള്ളാഹു ആ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പൊ അള്ളാഹുവിൽ നിന്ന് രോഗമിറങ്ങും. മാ ദാഅൻ. അപ്പൊ വിഷയം എന്താണ്? അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കുന്നില്ല. ഇത് നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കണം. അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കുന്നില്ല. ഇത് രോഗികൾ പഠിക്കണം. എന്തിനു ശേഷമല്ലാതെ, എന്തിനു ശേഷമല്ലാതെ ഇല്ലാ അൻസല ലഹു ശിഫാ ഔ കമാ ഖാൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര സന്തോഷകരമായ വാർത്തയാണിത്, എത്ര സന്തോഷകരമായ വാർത്തയാണ് മുഅ്മിനീങ്ങളെ ഇത്. അള്ളാഹു ഒരു രോഗത്തെയും മനുഷ്യനുമേൽ ഇറക്കിയിട്ടില്ല. ഇല്ല, ഇവിടെ ശ്രദ്ധിക്ക് നിങ്ങൾ, ഇല്ല അൻസല ലഹു ശിഫാ. ഈ ഹദീസ് പാരായണം ചെയ്താൽ രോഗം ശിഫയാവും. നല്ല വാക്ക് പറയലിലൂടെ രോഗം ശിഫയാകും. അങ്ങനെയുണ്ട്. ഒരു രോഗി തന്റെ രോഗം ശിഫയാവണമെന്നുദ്ദേശിച്ച് നല്ല വർത്തമാനം പറഞ്ഞാൽ, അതുകൊണ്ടല്ലേ സൂക്കേട് പിടിച്ചവർക്ക് ദേഷ്യം പിടിക്കരുതെന്ന് പറയുന്നത്. പല രോഗികൾക്ക് സൂക്കേട് മാറാത്തത് എന്തുകൊണ്ടാ? ദേഷ്യം പിടിക്കണോണ്ട്. അങ്ങനെയുണ്ട്. സൂക്കേട് വന്നാൽ ആ ദേഷ്യം കൂടുക. ചില കുടുംബക്കാര് രോഗികളോടൊപ്പം വന്നിട്ട് പറയും, ഉപ്പാന്റെ ദേഷ്യമാണ് സഹിച്ചുകൂടാൻ പറ്റാത്തതെന്ന്. ഇത് നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിക്കാൻ പറയണല്ല കേട്ടോ. ചിലപ്പോ സൂക്കേട് പിടിച്ച ആൾ ഈ കൂട്ടത്തിലുണ്ടാവും. നേരം വെളുത്ത് ഉറങ്ങുന്നതിന് മുമ്പ് നൂറ്റൊന്നൂട്ടം ദേഷ്യം പിടിക്കുന്ന ആൾ ഈ സദസ്സിലുണ്ടാവും. ഓറെ കെട്ടിയോൾ അപ്പുറം ഇരിക്കുന്നുണ്ടാവും. ഔ, ഓളെ മുമ്പ് തന്നെ ഇത് പറയേണ്ടി വരും. ഇത് ചില മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള സദസ്സാണ്. നിങ്ങൾ കുറെ കാര്യം കേട്ടിട്ട് പോവാ, ഞാനിത് പറഞ്ഞിട്ട് പോവാ, ഫായിദയില്ല. ഇത് ചില മാറ്റങ്ങൾക്കുള്ള സദസ്സാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവെ ഞങ്ങളെ സ്വീകരിക്കണേ അള്ളാഹ്. ഈ മോമിനിയങ്ങളെ പരിഗണിച്ചിട്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാൻ. ഞങ്ങളുടെ കാര്യങ്ങളെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, രോഗം പ്രത്യേകമായി ശിഫയാകുന്ന മാസമാണിത്, ശഅബാൻ. ഈ ശഅബാനിന്റെ ഒരു പ്രത്യേകത അറിയുമോ? ഈ ശഅബാനിന്റെ ഒരു പ്രത്യേകത അറിയുമോ? ശഅബാൻ ബാക്കി പതിനൊന്ന് മാസങ്ങളേക്കാൾ രോഗം ശിഫയാവാൻ സഹായിക്കുന്ന മാസമാണ്. എങ്ങനെയുണ്ട് ഈ ശഅബാന്റെ പ്രത്യേകത? എന്താണ്? മറ്റ് പതിനൊന്ന് മാസങ്ങളേക്കാൾ രോഗികൾക്ക് അനുഗ്രഹീതമാണ് ഈ മാസം. ശഅബാനു ശഹ്രി മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടായിരിക്കും എന്റെ മുഅ്മിനീങ്ങളെ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ എന്റെ മാസമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിക്ക്, എന്തുകൊണ്ടായിരിക്കും?
അന റഹ്മത്തുൽ ലിൽ ആലമീൻ, ഈ ലോകത്തിന് മുഴുക്കയും ഞാൻ അനുഗ്രഹമാണ്. അപ്പൊ ശഅബാന്റെ മുബാറക്കിന് പിന്നിൽ ശഅബാൻ ബർക്കത്തുடைய മാസമാണ്. ശഅബാൻ എന്ന് പറയുന്നത് നിങ്ങളിലെ ഗുണങ്ങൾ വർദ്ധിക്കുന്ന മാസമാണ്. കണ്ണിന്റെ കാഴ്ച കൂടുന്ന മാസം, ചെവിയുടെ കേൾവി ശക്തി കൂടേണ്ട മാസം, ഹൃദയത്തിന്റെ പ്രവർത്തനം നന്നാവേണ്ട മാസം, കരളിന്റെ ആരോഗ്യം വർദ്ധിക്കുന്ന മാസം, മസിലുകളുടെ, പേശികളുടെ, നെർവസുകളുടെ, നരമ്പുകളുടെ, നാഡികളുടെ ബലം കൂടുന്ന മാസമാണ് ശഅബാൻ. ഈ അടുത്ത ഒരു, ഒരു, ഒരു വർഷം മുന്നേ മരിച്ചുപോയ ലോക പ്രശസ്തനായ വൈദ്യശാസ്ത്ര പണ്ഡിതനുണ്ട്, സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴിയിലൂടെ തന്റെ ക്യാൻസർ ശിഫയായത് കാരണം ക്യാൻസർ രോഗ ചികിത്സയിൽ ഡബിൾ ഡിഗ്രിയുള്ള അതിവിദഗ്ധനായ ഓങ്കോളജിസ്റ്റാണ്, ക്യാൻസർ രോഗ ചികിത്സകനാണ്. സയ്യിദ് ഹാഷിം സുദിരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മലേഷ്യക്കാരനാണ്. മനസ്സിലാക്കണം നിങ്ങൾ, മലേഷ്യയിൽ ക്യാൻസർ രോഗ ചികിത്സയിൽ കഴിയുന്ന അതിവിദഗ്ധനായ ക്യാൻസർ രോഗ ചികിത്സകൻ, ഓങ്കോളജിസ്റ്റ്. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു പോയി. അള്ളാഹുവേ, അത്തരം മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങൾ മുഴുവൻ ആളുകളെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങളുടെ ശരീരത്തെയും അതിമാരകമായ സർവ്വ ക്യാൻസറുകളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ബിമഹ്ലി ഫളിക വകറമിക വജൂദിക വഇഹ്സാനിക യാ അക്രമൽ അക്രമീൻ വയാ അജ്വദൽ അജ്വദീൻ വയാ നാസിറൽ മസാകീൻ. ഭീകരമായ ഭയാനകമായ രോഗമാണ് ക്യാൻസർ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.